പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയിപ്പോ ദേ തലസ്ഥാനത്ത് I F F K cinema ഉത്സവം നടക്കുകയാണ്. ഇനിയിപ്പോ ദേ ഈ ഒരു ഒറ്റ ദിവസം കൂടെ ഉള്ളൂ. നാളെ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഏറെക്കുറെ എല്ലാം കഴിയും. പിന്നീട് പൊതുസമ്മേളനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അതോടെ പിന്നെ കഴിഞ്ഞു. പിന്നെ ഒരു അടുത്ത വർഷത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പുമാണ്. അപ്പൊ ഞാനിനി നേരെ പോകുന്നു ഹൈ ഫൈവിൽ I F F K വിശേഷങ്ങളിലേക്ക്. I F F കെയിലെ സിനിമാ വിലക്കിൽ ഒടുവിൽ വഴങ്ങിയിരിക്കുന്നു കേരളം. വിലക്കേർപ്പെടുത്തിയ ആറ് സിനിമകൾ മേളയിൽ പ്രദർശിപ്പിക്കില്ല. ഈ തീരുമാനം കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചതിന് പിന്നാലെയാണ്. വിവാദങ്ങൾ കുത്തിയൊഴുകിയ ചലച്ചിത്രമേളയ്ക്ക് നാളെ കൊടിയിറക്കവുമാണ്. ഹാൻസ് വിവരങ്ങളുമായിട്ടുണ്ട്. ഹാൻസെ, ഗുഡ് ഈവനിങ്. ആറ് ചിത്രങ്ങൾക്ക് കേന്ദ്രം വിലക്കേർപ്പെടുത്തി. ഒടുവിൽ ആ വിലക്കിന് കേരളവും വഴങ്ങുകയാണ്. ഒപ്പം ഇന്നിപ്പോ ഈ ഒരു ദിവസം കൂടിയേ ഉള്ളൂ വരുന്ന ഡെലിഗേറ്റ്സിന് മുഴുവൻ അവിടെ ഇരിക്കാനും സിനിമ കാണാനും സൗഹൃദം പുതുക്കാനും ഒക്കെയും ഇന്നൊരു ദിവ- ഇന്നൊരു രാത്രിയും പകലും മാത്രമേ ഉണ്ടായിരുന്നു. പകുതി കഴിഞ്ഞു, ഇനിയിപ്പോ ഈ ഒരു രാത്രിയും കൂടെ ഉള്ളൂ. നാളെ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേനും പിന്നെ പൊതുസമ്മേളനവും കാര്യങ്ങളൊക്കെ ആകും. ടാഗോറിൽ ഈ ഒരു വൻ വൈബൊന്നും കാണില്ല. അപ്പോൾ എന്താണ് നിലവിലെ ഈ I F F K വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ടാഗോറിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, Sethu, good evening. I F F K പുരോഗമിക്കുകയാണ്. ഈ പറയുന്നത് പോലെ തന്നെ ഇന്ന് ഏഴാം ദിവസമാണ്. നാളെ ഒരു ദിവസം കൂടി മാത്രമേ I F F കെക്ക് ഇനി ബാക്കിയുള്ളൂ. അതിൻ്റെതായ ഒരു ഏറ്റക്കുറച്ചിലുകളൊക്കെ ഇപ്പോൾ നമുക്ക് ഈ ടാഗോറിൽ തന്നെ കാണാൻ കഴിയും. ഇന്നലെ വൈകിട്ട് ഇതേ സമയത്ത് ഞാനിവിടെ വന്നപ്പോൾ വലിയ രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ, ക്രമാതീതമായി ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ആ, പലരും ഈ സിനിമകളൊക്കെ കണ്ടിട്ട് മടങ്ങിയിട്ടുണ്ട് എന്നാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അപ്പോഴും സിനിമാ പ്രേമികൾ ഏ, പലരും ഇവിടെ തന്നെ ഉണ്ട്. പരമാവധി സിനിമകൾ ഇന്നുകൂടി കണ്ടതിന് ശേഷം ആ, തിരിച്ചു പോകാം എന്നുള്ള ഒരു ആ, തീരുമാനത്തിലാണ് ആ, പലരുമുള്ളത്. അതുകൊണ്ട് തന്നെ അവസാന ഘട്ടം ഇപ്പോൾ കേന്ദ്ര ആ, സിനിമയൊക്കെ കട്ട് ചെയ്തെങ്കിലും പരമാവധി സിനിമകൾ കാണാനാണ് എല്ലാവരുടെയും താല്പര്യം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ, ഇവിടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് പലരും ചെയ്യുന്നത്. ഏ, സിനിമകളൊക്കെ കണ്ടായിരുന്നു ഇത്തവണ?
ആ, കണ്ടായിരുന്നു.
എത്ര സിനിമകൾ കണ്ടു?
ആക്ച്വലി ആങ്കർ ആണ്. അപ്പം ആ, കുറച്ച് സിനിമാസേ കണ്ടുള്ളൂ, നാലെണ്ണം കണ്ടു. ആ, ഇതിന്റെ തന്നെ സിനിമ സിനിമ ഗേൾസ് ഓൺ വയർ.
ഏതൊക്കെ പരിപാടി ആങ്കർ ചെയ്തു? ആ ആ സിനിമ ഏതൊക്കെ സിനിമ?
നമുക്കൊരു ദിവസം അഞ്ച് ആങ്കറിങ് ചെയ്തു. അപ്പം അഞ്ച് സിനിമകളെല്ലാം ഓരോ ദിവസം വീതം ചെയ്ത് ചെയ്ത് പോകും.
ഏ- ഏത് സ്ക്രീനിലായിരുന്നു ആങ്കറിങ്?
ഞാൻ ആക്ച്വലി എല്ലാ സ്ക്രീനിലും നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് എല്ലാ സ്ക്രീനുകളിലും ടാഗോറിലുണ്ട്, ഏരീസ് ഫോർ, ഏരീസ് സിക്സ്, എല്ലായിടത്തും തന്നെ നമുക്ക് ആങ്കറിങ് ഉണ്ട്.
എങ്ങനെ പ്രേക്ഷകർ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ?
ഇത്തവണത്തെ പ്രേക്ഷകർ ആക്ച്വലി നമുക്ക് കിട്ടി, ഞാൻ ആങ്കർ ചെയ്ത സ്റ്റേജുകളിലെല്ലാം തന്നെ എല്ലാവരും ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. എല്ലാവരും ലൈക്ക് മൂവീസ് എൻജോയ് ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടെ എല്ലാവരും ഷോ തുടങ്ങുന്നതിന് മുന്നേ വന്നിരുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാൻ ഒരു ദിവസം ആങ്കർ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് ആങ്കറിങ്ങിന് കയറാൻ പോലും സ്ഥലമില്ലായിരുന്നു. നിലത്തൊക്കെ ഇരുന്ന് അത്രയും ഫില്ലായിട്ടുണ്ടായിരുന്നു ചില മൂവീസൊക്കെ. പക്ഷെ ലൈക്ക് ആളുകളെല്ലാവരും തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പടം കഴിയുന്നിടം വരെ വെയിറ്റ് ചെയ്ത് ഫുൾ ഇരുന്ന ആൾക്കാർ കാണുന്നത്. ഈവൻ ക്യു ആൻഡ് എ സെഷന് പോലും ഭയങ്കര ഇൻട്രസ്റ്റോടെ ആൾക്കാർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന കാണായിരുന്നു.
സീരിയസ് ആയിട്ടുള്ള പ്രേക്ഷകരായിരുന്നു ഇത്തവണ.
സീരിയസ് ആയിട്ടുള്ള പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഞാൻ ഇതിന് മുന്നത്തെ I F F K ചെയ്തിട്ട് ലൈക്ക് കൂടിയിട്ടില്ല. അപ്പം സീനിയേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മുന്നത്തെ I F F കെക്കൊക്കെ ആൾക്കാർ ഇങ്ങനെ കയറിയിട്ട് ഭയങ്കര കൂവലും കയ്യടിയൊക്കെ ആയിരിക്കും, കുറച്ചുകൂടെ വൈബായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ I think kind of serious ആയിരുന്നു ഇത്തവണ ആൾക്കാർ. ചിലപ്പം മൂവീസ് സീരിയസ് മൂവീസ് ആയതുകൊണ്ടായിരിക്കാം, അങ്ങനെ ആയിരുന്നു ഇത്തവണ.
ആങ്കറാണോ?
ആങ്കർ അല്ല.
അല്ല, പ്രേക്ഷകയാണോ?
അല്ല.
സിനിമ കാണാൻ വന്നതാണോ?
അതെ അതെ വന്നത്.
കണ്ടോ? എത്ര സിനിമകൾ കണ്ടു?
ഏഹ് ഞാൻ ഇന്നലെ വന്നതേ ഉള്ളൂ. സോ ഞാൻ ഫിലിം കണ്ടത് ഭയങ്കര കുറവായിട്ടാണ് കണ്ടത്. ഒരു രണ്ട് മൂന്ന് ഫിലിംസ് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ.
തിരക്കുകൾ കാരണം വരാൻ വൈകിയതാണോ?
അതെ അതെ, തിരക്കുകൾ കാരണം പിന്നെ എലക്ഷൻ അങ്ങനെയൊക്കെ കാരണം വരാൻ വൈകിയതാണ്.
ഇനിയിപ്പോ നാളെയും കൂടെ ഉള്ളല്ലോ.
അതെ അതെ, അതിന്റെ ആ ഒരു വിഷമമുണ്ട്, കഴിയാൻ പോവാണെന്നുള്ള ആ ഒരു സാധനമുണ്ട്.
ഈ ഇപ്പൊ വന്നിട്ട് കുറച്ച് മണിക്കൂറുകളായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും ആ പഴയ ഒരു വൈബുണ്ടോ I F F കെക്ക്?
ആ, പ- ഞാനിപ്പോ ഒരു നാല് വർഷമായി വരുന്നു. എനിക്ക് ഈ വർഷം അത്ര ഒരു വൈബ് തോന്നിയില്ല. പക്ഷെ സ്ക്രീനിങ് ഒക്കെ നോക്കുവാണെങ്കിൽ സ്ക്രീൻസ് ഒക്കെ ഫുള്ളായിട്ടാണ് ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. But other than that overall ഒരു വൈബ് നോക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ വർഷവും കിട്ടുന്ന അത്രയും ഓളമില്ല ഈ വർഷം. ആ, ഒരു ഓക്കെ ഓക്കെ ഇതിലാണ്. സ്റ്റോൾസ് ഒക്കെ ആണെങ്കിലും കുറവാണ് നമുക്ക്.
പരിപാടികളൊക്കെ ഗംഭീരമായിരുന്നു,
പരിപാടികളും അത്ര ഗം- എത്തിയില്ല.
ഒരു ലെവലിലേക്ക് എത്തിയില്ല.
എപ്പോഴും ഉള്ള ആ ഒരു ലെവലിലേക്ക് ഇത്തവണത്തെ I F F K overall നോക്കുവാണെങ്കിൽ എത്തിയിട്ടില്ല.
സേതു, വൈബ് കുറഞ്ഞെന്നാണ് പലരും പറയുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാ തവണയും ഉണ്ടാവാറുള്ള ഒരു പരാതിയാണ്. ഓരോ തവണ കഴിയും തോറും ആ വൈബ് കുറഞ്ഞു വരുന്നു. അതിന് ഈ കേന്ദ്രത്തിന്റെ പ്രദർശനാനുമതിയൊക്കെ പ്രശ്നങ്ങളായി എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. പക്ഷെ അന്നി എന്നിരുന്നാലും ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നു. നമുക്ക് മറ്റുള്ളവരുടെയും പ്രതികരണം തേടാമെന്ന് തോന്നുന്നു. കാരണം ഇത് ഒരാൾ മാത്രം അല്ലെങ്കിൽ ഒരാളുടെ മാത്രം പ്രതികരണമായിട്ട് കരുതാൻ കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും തിരക്ക് കുറയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വലിയ രീതിയിലുള്ള ക്രൗഡ് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സിനിമ കാണാനെത്തിയ പ്രേക്ഷകരാണോ? പ്രതികരിക്കില്ലേ? സിനിമ കാണാനെത്തിയാണോ?
ആ, കാണാൻ വേണ്ടിയായിരുന്നു. ഇപ്രാവശ്യം കുറച്ച് ഡള്ളൊരു ഫീലാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഹാപ്പനിങ് ആണ്. പക്ഷേ ഇപ്രാവശ്യം അത്ര ആം, കഴി- കുറച്ച് കുറവായൊരു ഫീലുണ്ട്.
ആളും തിരക്കൂല,
കഴിഞ്ഞ രണ്ട് വർഷം അപേക്ഷിച്ച് കുറച്ചൊരു കുറഞ്ഞൊരു ഫീലുണ്ട്. മുമ്പത്തെ ആണെങ്കിൽ ഭയങ്കര ആൾക്കാർ, ഇപ്പം നമ്മുടെ തന്നെ കുറേ ഫ്രണ്ട്സൊക്കെ ഇവിടെ നിന്ന് വെച്ച് ക- ഒരു മീറ്റപ്പ് കൂടിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇത്തിരി കുറവാണ്,
ഒരു ചിൽമുടില്ല.
ചിൽ മൂഡ് ഇത്തിരി കുറവ്. അല്ലെങ്കിൽ ഭയങ്കര വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഭയങ്കര ഹാപ്പനിങ്ങും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വേറൊരു മൂഡായിരുന്നു. ബട്ട് ഇത് ഇത്തിരി ഡൗൺ ഫീൽ ഉണ്ട്. ബട്ട് എൻജോയ് ചെയ്ത് വരുന്നു.
അതേ അഭിപ്രായം തന്നെയാണോ?
ആൾ ഫസ്റ്റ് ടൈമാണ്,
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
അപ്പൊ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എന്ന് പറയൂ.
ഫസ്റ്റ് ടൈമാണ്.
എല്ലാ ഫസ്റ്റ് ഡേ തൊട്ടുണ്ടായിരുന്നോ അല്ലെങ്കിൽ ഇടക്കോ ഇടക്കാണോ വന്നത്?
ഞങ്ങൾ ഇന്നലെ തൊട്ട്.
ഞാൻ ഞാൻ ഇന്നലെ വന്നതാ.
ഇന്നലെ വന്ന്. എന്താണ് I F F K വന്നിട്ട് ആദ്യ അനുഭവം?
ഒക്കെ വന്നിട്ട് വെറൈറ്റി വെറൈറ്റി ആൾക്കാർ. പിന്നെ മൂവിനെ ഒന്നും ഞങ്ങൾ തുടങ്ങി കണ്ടു തുടങ്ങിയിട്ടില്ല. അപ്പോൾ കയറണം, വൈകിട്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അപ്പോൾ അവരുടെ കൂടെ കയറാൻ.
ഇപ്പൊ ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ആദ്യമായിട്ട് ഞാൻ I F F കെക്ക് പോവുകയാണ്, അപ്പോൾ താങ്കൾ എന്ത് പറയും? ഈ കാരണം കൊണ്ട് I F F കെക്ക് പോകണം, അതെന്ത് പറയും?
ഒരു നമുക്ക് ഫീൽഡിൽ നിൽക്കുമ്പോൾ ഒരുപാട് കണക്ഷൻസ് ബിൽഡ് ചെയ്യാൻ തോന്നുന്നു.
അപ്പോൾ സിനിമ ഫീൽഡിലാകുമ്പോൾ അത് ഗുണം ചെയ്യും.
ആ, അത് അവർക്ക് ഭയങ്കര ഗുണം ചെയ്യും.
സിനി ഫീൽഡ്സ് എന്തായാലും വരണം I F F K.
ആ, അത് ആഗ്രഹിക്കുന്നവർ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് തോന്നുന്നു.
ഓപ്പൺ ഫോറം ഒക്കെ നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നോ?
ഞാൻ നോക്കി വരുന്നുള്ളൂ, കണ്ടു വരുന്നുള്ളൂ. ഞാൻ ഇവിടെ കഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പറയും സത്യം കാണാറുണ്ട്.
സിനിമ കാണലില്ല? അല്ല, ഇവിടെ വന്നിട്ട് സിനിമ കാണുന്നില്ല.
അവർ വന്നിട്ട് കയറാച്ചിട്ടാ, ഒരുമിച്ച് കയറുമ്പോഴേ ആ വൈബ് ഉണ്ടാവുള്ളൂ.
ഏതാ ബുക്ക് ചെയ്ത്?
ബുക്ക് ചെയ്ത്.
ഓപ്പണല്ലേ അവിടെ.
ഇത് ഇത് കുഴപ്പമില്ല സേതു, അവര് സിനി ഫൈൽസ് ആണ്, പക്ഷെ അതിനൊപ്പം തന്നെ കണക്ഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ ഉണ്ട്. സേതു, അതിനോടൊപ്പം തന്നെ ഓപ്പൺ ഫോറം നടക്കുന്നുണ്ട്.
ഓക്കെ ഹാൻസേ, ശരി. അപ്പോ ടാഗോറിൽ നിന്നുള്ള വിശേഷങ്ങൾ നമ്മൾ കണ്ട. ഹാൻസേ, ഒരു കേൾക്കാമെങ്കിലേ മറ്റൊരു കാര്യം, ഈ നമ്മുടെ മാനവീയത്തിൽ ഇപ്പം പരിപാടിയൊന്നുമില്ലേ ഈ വർഷം?
എനിക്ക് മനസ്സിലാക്കി
എന്ന് പറയുന്ന അതും കൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടെങ്കിൽ.
സേതു, അവസാന ദിവസമാണ്, പക്ഷെ എന്നാലും ഒരു ചെറിയൊരു പരാതി ഇത്തവണത്തെ സംഘാടനത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ മാനവീയത്തിലാണെങ്കിലും ടാഗോറിലാണെങ്കിലും എന്തൊക്കെ തരത്തിലുള്ള കലാപരിപാടികളാണ് അരങ്ങേറുന്നതെന്ന് നേരത്തെ അറിയിച്ചിട്ടില്ല. അതിലൊരു പോരായ്മ സംഘാടനത്തിൽ പറ്റിയിട്ടുണ്ട്. പക്ഷെ വൈകുന്നേരങ്ങളിൽ പലപ്പോഴും ചില സമയങ്ങളിൽ വൈകിട്ട് ആറു മണിക്ക് ശേഷമൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ കാണാം. പക്ഷേ കഴിഞ്ഞ തവണത്തെ രീതിയിലൊക്കെ ഉള്ള പോലെ വലിയ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുള്ള പരിപാടികളൊന്നും തന്നെയില്ല. കഴിഞ്ഞ ദിവസമായിട്ട് ആണ് ചെറിയ ചെറിയ ഗാനമേളകളൊക്കെ ആയിരുന്നു.
Okay okay okay
രണ്ട് ദിവസം മുൻപ് അതുൽ നർഗരുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പരിപാടികളാണ് നടന്നു പോകുന്നത്. എന്തായാലും മറ്റൊരു കാര്യം സേതു, കഴിയുന്നതിന് മുമ്പ് ഇന്ന് വൈകിട്ട് അക്കാദമി ചെയർമാൻ ഇവിടെ എത്തും, റസൂൽ പൂക്കുട്ടി എത്തും. അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകും. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് എല്ലാവരും കേൾക്കുകയും ചെയ്യും. സേതു.
ഓക്കെ ഓക്കെ ഹാൻസേ, ശരി. അപ്പോ ചലച്ചിത്ര മേള തുടങ്ങി ഇന്നും കൂടെ ഉള്ളൂ. ഇനിയിപ്പം നാളെ രാവിലെ ഒരു രണ്ടോ മൂന്നോ സിനിമകൾ കാണുമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയോടുകൂടി ഈ പരിപാടി തീരുമല്ലോ. പിന്നീട് വൈകുന്നേരമുള്ള സമാപന സമ്മേളനമൊക്കെയാണ്. പക്ഷെ അതിന് മുൻപ് അക്കാദമി ചെയർമാൻ എത്തുന്നുണ്ട്, ഇന്നിപ്പോൾ എത്തുന്നുണ്ട്, പറയാനുള്ള കാര്യങ്ങളും കേൾക്കും. അപ്പോൾ അവിടുത്തെ മുഴുവൻ കാഴ്ചകളൊക്കെ, ടാഗോറിലെ മൊത്തം കാഴ്ചകളും ആളുകളുടെ പ്രതികരണം. അപ്പോൾ വൈബ് കുറച്ച് കുറവെന്നാണ് കൂടുതൽ പേരും പറയുന്നത്. അപ്പോൾ വിവരങ്ങൾ പറയുകയായിരുന്നു നമ്മുടെ ഹാൻസ്.